വിവാഹത്തിന് സ്വർണം കാണുകയേയില്ല. ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ച് തുടങ്ങി. പുതിയ സംസ്കാരം ഉരുത്തിരിയുകയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. അതായത് സ്വർണമില്ലാത്ത കല്യാണം. സന്തോഷമായില്ലേ? കഴിഞ്ഞ കുറേ മാസങ്ങളായി എല്ലാ ദിവസവും സ്വർണത്തിന് വില കൂടുകയാണ്. ഇനിയൊട്ട് കുറയാനും സാധ്യതയില്ല. ഇപ്പോൾ തന്നെ ഒരു പവന് 80,000 രൂപ എന്ന പുതിയ റെക്കോർഡ് തൊടാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. വെറും 440 രൂപ കൂടിയാൽ ആ 80,000 രൂപയിലെത്തും. ഇന്നലെ പവന് 640 രൂപ കൂടി 79,560 രൂപയായി. ഗ്രാമിന് 80 രൂപ കൂടി 9,945 രൂപയായി. ഈ മാസം 1-ാം തീയതി മുതൽ 6 ദിവസവും കൊണ്ട് 2,000 രൂപയാണ് കൂടിയത്. പണിക്കൂലിയും നികുതിയും ചേർത്ത് 85,000 രൂപയിൽ കൂടുതൽ കൊടുത്താലേ ഒരു പവൻ സ്വർണം വാങ്ങാനാകൂ. ജനുവരി 22-നാണ് പവൻ ആദ്യമായി 60,000 രൂപയായത്. 24 കാരറ്റ് സ്വർണത്തിന് ഒരു പവൻ 86,792 രൂപയും ഗ്രാമിന് 10,849 രൂപയുമാണ് വില. ചിങ്ങമാസം മലയാളികൾക്ക് വിവാഹ സീസൺ കൂടിയായതിനാൽ വില ഓരോ ദിവസം കൂടുന്നത് സാധാരണക്കാരെ വല്ലാതെ വലയ്ക്കുകയാണ്. കരുതലോടെ സ്വർണ്ണ നിക്ഷേപം നടത്താനുള്ള പ്ലാനുകളും മറ്റും ജുവലറികൾ കൊണ്ടുവരുന്നുണ്ട്. കൂടാതെ 22 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ നിന്ന് 18 കാരറ്റിലേക്കും മലയാളി ചുവടുമാറ്റം നടത്തുന്നു. പലരും ഇപ്പോൾ 18 കാരറ്റ് സ്വർണത്തിലേക്ക് മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ 6 വർഷം കൊണ്ട് സ്വർണത്തിന് 200% വില വർദ്ധിച്ചത്. ഒന്ന് രണ്ടുമല്ല, 200%. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം കേന്ദ്ര ബാങ്കുകൾക്കിടയിൽ തന്ത്രപരമായ ആസ്തി എന്ന നിലയിൽ സ്വർണത്തിന് സ്വീകാര്യത ഏറിയതാണ് സമീപകാലത്ത് ആഗോളതലത്തിൽ സ്വർണ്ണവില കൂടാനുള്ള പ്രധാന കാരണം. ഇതാണ് വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. സ്വർണ്ണവിലയ്ക്ക് ഇങ്ങനെ നാൾക്ക് നാൾ വില കൂടുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്ന വിശദീകരണമാണത്. സ്വർണത്തോടുള്ള വൈകാരികമായ അടുപ്പം ഇന്ത്യയിലെ സാധാരണക്കാർക്കിടയിലും ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ അത് വർദ്ധിച്ചു. വിവിധ രാഷ്ട്രങ്ങൾക്കിടയിലുള്ള യുദ്ധങ്ങളും യുദ്ധസമാന സാഹചര്യങ്ങളും കാലാവസ്ഥയിലെ വ്യതിയാനവുമെല്ലാം നിക്ഷേപകരെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലേക്ക് സ്വർണ്ണ നിക്ഷേപത്തിലേക്ക് ആകർഷിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. US ഡോളറിന്റെ ശക്തി കുറഞ്ഞത് കേന്ദ്ര ബാങ്കുകൾ ഡോളറിന്റെ മേൽ ആശ്രയം കുറയ്ക്കുകയും പകരം സ്വർണത്തെ മികച്ച നിക്ഷേപമായി കരുതുകയും ചെയ്യുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം സാമ്പത്തിക നില തകർന്നടിയാതിരിക്കാൻ കേന്ദ്ര ബാങ്കുകൾ പലിശ നിരക്കിലെ മാറ്റം വരുത്തിയിരുന്നു. ഇത് വിപണിയിലുണ്ടാക്കിയ അസ്ഥിരതയ്ക്കിടയിൽ സ്വർണം സുരക്ഷിത നിക്ഷേപമെന്ന തോന്നലുണ്ടാക്കി.
റഷ്യ ഉക്രൈൻ യുദ്ധം, US banking പ്രതിസന്ധി, മധ്യ പൂർവേഷ്യൻ സംഘർഷം, US tariff യുദ്ധം തുടങ്ങിയവയൊക്കെയാണ് സ്വർണ്ണവിലയ്ക്ക് കുതിപ്പേകുന്ന അതായത് ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇടിത്തി പോലെ തലയിൽ വന്ന് വീണ് വലയുന്നത് ഈ കൊച്ചു കേരളത്തിലെ കല്യാണപ്രായം ചെന്ന് നിൽക്കുന്ന പെൺകുട്ടികളുടെ പാവം മാതാപിതാക്കളാണ്. അവരുടെ ഉള്ളിൽ തീയാണ്. ഇപ്പോൾ തന്നെ സ്വർണ്ണക്കടകളിൽ ബുക്ക് ചെയ്തിരുന്ന സ്വർണം വാങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. പലരും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്നു. സ്വർണ്ണക്കടകളിൽ നേരത്തെ നമുക്ക് സ്വർണം ബുക്ക് ചെയ്യാം, കുറച്ച് പൈസ കൊടുത്ത് ബുക്ക് ചെയ്യാം. പക്ഷേ അത് അന്നത്തെ വിലയാണ്. വില കൂടിയാലും കുറഞ്ഞാലും അന്നത്തെ വിലയാണ് അവർ ഈടാക്കുന്നത്. പക്ഷെ പലരും വില കുറയുമെന്ന ധാരണയിലാണ് ചിലരെങ്കിലും ബുക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതൊക്കെ വാങ്ങിക്കാൻ പാടുപെടുക. ജുവല്ലറിക്കാരും ഈ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പല കച്ചവടക്കാരും ബുക്കിംഗ് നിർത്തി. ചെറിയ ഇടത്തരം കച്ചവടക്കാർക്കൊന്നും ബിസിനസ് നടക്കുന്നില്ല. പലരും കട പൂട്ടി തന്നെ ഇട്ടേക്കുകയാണ്. പലരും പൂട്ടി കെട്ടി ഇനി തുറക്കുന്നില്ലെന്നാണ് പറയുന്നത്. അതുപോലെ വിവാഹ കമ്പോളത്തിൽ സ്വർണത്തിന്റെ മാറ്റ് കുറഞ്ഞു. പലരും സ്വർണം താലിമാലയിലും കമ്മലിലും ഒരു വളയിലും ഒക്കെ ഒതുക്കി. അതേസമയം 1 ഗ്രാം തങ്കത്തിലുള്ള ആഭരണങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചു. കല്യാണത്തിന് പോലും അതാണ് ഇപ്പോൾ ഇടുന്നത്. ബ്യൂട്ടീഷ്യന്മാർ തന്നെ അത് കൊണ്ടുവന്ന് തരും. മണിക്കൂറുകൾക്കാണ് വാടക. കല്യാണം കഴിഞ്ഞാലുടൻ അവർ അത് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. എത്ര സമയം ഇട്ടോ അത് എടുത്തോ ആ സമയത്തിനുള്ള വാടക കൊടുക്കണം. അതും ഒരു ബിസിനസ്സായി മാറി. പണ്ട് 1 കിലോ സ്വർണം വാങ്ങിക്കുന്ന പൈസ വേണം ഇപ്പോൾ 10 പവൻ വാങ്ങിക്കാൻ. ഇനി ഇത് കുറയുമെന്ന് കരുതണ്ട. സ്വർണം നേരത്തെ കരുതി വെച്ചവരൊക്കെ മിടുക്കർ.